രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പാലക്കാട് മണ്ഡലത്തിൽ ഇറക്കില്ല എം എൽ എയുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കില്ല പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പാലക്കാട് മണ്ഡലത്തിൽ തന്നെയുണ്ട് ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുന്നു തന്റെ മണ്ഡല പര്യടനത്തിന്റെ ഭാഗമായി അമ്മയെ കണ്ടുമുട്ടിയപ്പോൾ പാലക്കാടൻ ജനതയുടെ മനസ്സ് ഈ അമ്മയുടെ സ്നേഹത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും രാഹുൽ മാങ്കോട്ടിലെ കേക്കിൻ്റെ പാലക്കാടല്ലാ എന്റെ അടുപ്പ് ഇരിക്കണ്ട് ഇതാ ഞാൻ കൊടുക്കണു ഞാൻ കൊടുക്കണു ഹലോ ആ അമ്മ പറ അറിയ അറിയോ ഓ ഓ അമ്പലത്തിലേക്ക് വരുന്നുണ്ട് ഓ പറഞ്ഞിട്ട് ഞാൻ മതി കൊടുക്കൂസ് അമ്മ ഇന്നലെയും ഇന്നലെയും ഇവിടെ കാരണം പോയിട്ട് അമ്മ പോയിട്ട് പോയിട്ടുണ്ട് ഓ പനൊന്ന് വെടിവെച്ച് ഇന്നും നമ്മളൊന്നും പണ്ടൊന്നുമല്ല വിഷ്ണുവിന്റെ അമ്പലത്തിൽ അവര് എന്താ പറഞ്ഞറിയാ മാർക്കറ്റ് മാറ്റിയോ എന്ത് പാട്ടിയോ അതൊന്നും എനിക്കറിയില്ല ഈ വഴി വരുകയാണെങ്കിൽ ഒന്ന് ജീവ് വരാൻ പറയൂ അയ്യോ എന്റെ മകൻ പറ്റി ഒന്ന് പറഞ്ഞ വഴിക്ക് അപ്പച്ച ജീവ് ഒരു ദിവസം പോവാലോ

ഞാനിട്ട് പോയി ഞാനുള്ള കൂട്ടുകാരുമാരുടെ ഒക്കെ പറഞ്ഞു കൊറേ ആൾക്കാര് വന്നിട്ടുണ്ട് പാലക്കാട് പാലക്കാട് വന്നിട്ട് പിന്നെ കുടിവെള്ളം ഇല്ലാണ്ട് ഏതോ സ്ഥലത്തില് കുടിവെള്ളം കൊടുത്തു ആ കൊടുത്തു മറത്തിൽ ലക്ഷ്മി എടുക്കും ഞാനും നീയൊന്നും കൊടുക്കണ്ട എന്റെ ഇഷ്ട ഭഗവാൻ ഞാനും തല തല്ലിക്ക് പോകുന്നു എൻറെ അമ്മ അന്ന് വരുന്നുള്ള സമരത്തിൽ മാധ്യമങ്ങളുടെ ഗിമിക്കുകളോ പ്രചാരണങ്ങളോ ജനങ്ങളെ ഇപ്പൊ ഏഷന്നില്ല എന്നുള്ളതാണ് ജനങ്ങൾക്കും കാര്യങ്ങൾ ബോധ്യമായി തുടങ്ങി ആ അമ്മ തന്റെ മകനെ പോലെ കണ്ട ആ മകനു വേണ്ടി നടത്തിയ വഴിപാടുകളും ആ അമ്പലത്തിൽ പോകുന്നത് പാലക്കാട്ട് ഓരോ ജനങ്ങളുടെയും മനസ്സിലുള്ള വാക്കുകളാണ് ആ മണ്ഡലത്തിലൂടെ പര്യടനം നടത്തുമ്പോൾ കൃത്യമായും ആ സ്നേഹം നിങ്ങൾക്ക് ഫീൽ ചെയ്യും